ക്ഷേത്രവിശേഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ambulance service, M J automobiles, Thiruvananthapuram road, Kattakada. Kallikkad Mylakkara Mankaramuttam Shri Mahadeva ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാശിവരാത്രി മഹോത്സവത്തിന് പരിസമാപ്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കൊടിയേറി മാർച്ച് ഒന്നിന് സമാപിക്കുന്ന രീതിയിലായിരുന്നു ഈ വർഷം ഉത്സവം ക്രമീകരിച്ചത്. അഗസ്ത്യഗിരി ശൃംഗത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നെയ്യാറിൽ നടക്കുന്ന ഭഗവാന്റെ തിരു ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിച്ചത്. ഇതിനായി പെരിഞ്ഞാങ്കടവ് ആറാട്ട് ആഘോഷ കമ്മിറ്റി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയത്. ഇനി ആറാട്ടിന്റെ ഭക്തി നിർഭരമായ ദൃശ്യങ്ങൾ കൺകുളിർക്കെ കാണാം.
ഈ ആറാട്ട് ഏകദേശം പതിനാല് വർഷത്തിന് പുറത്തായി ഈ ആറാട്ട് ഇവിടെ തുടങ്ങിയിട്ട്. അന്ന് മുതൽ തന്നെ ഒരു മാതൃകാപരമായ ഒരു കമ്മിറ്റി എന്നതിലുപരി നാട്ടുകാരുടെ എല്ലാവരുടെയും എന്ന് വെച്ചാൽ ഓണാഘോഷം, ആ കള്ളിക്കാട് പഞ്ചായത്തിലെ ഓണാഘോഷം കഴിഞ്ഞാൽ ഏറ്റവും ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വിരുന്നായി ഈ ആറാട്ടിനെ മാറ്റിയതിൽ ഈ ആറാട്ട് സമിതിയുടെ പങ്ക് എന്ന് പറയുന്നത് അത് ഒരു കമ്മിറ്റിയും അവിടുത്തെ ചെറുപ്പക്കാരും അവിടുത്തെ നാട്ടുകാരും ആബാലവൃദ്ധ ജനങ്ങളുടെയും സഹകരണം കൊണ്ട് തന്നെയാണ് ഇത് ഈ ഈ രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത്രയും ജനങ്ങൾ കൂടുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ദിവസത്തെ പരിപാടിയാണ് ഈ ആറാട്ട്. മങ്കാരവട്ടം മഹാദേവ ക്ഷേത്രത്തിലെ ഉദയസമിതി സെക്രട്ടറി എന്നുള്ള രീതിയിൽ വളരെ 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 എന്ന് വെച്ചാൽ മനസ്സ് നിറഞ്ഞ് നന്ദി പറയേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ചുമതലയാണ്. എൻ്റെ ഭഗവാനെ ഞാൻ കാണുന്ന പോലെ ആറാട്ട് സമിതിയിലെ ഓരോ വ്യക്തികളും കാണുന്നതിൻ്റെ ഭാഗമാണ് ഈ ആറാട്ടിന് ഇത്രയും കാര്യങ്ങളും മറ്റ് സജ്ജീകരണങ്ങളും നടത്തി അന്നദാനം ഉൾപ്പെടെ എന്ന് ഇത്രയും ജനങ്ങൾക്ക് അന്നദാനം നടത്തി അത് ചെറിയ കാര്യമല്ല. അതൊക്കെ നടത്തുന്നത് അവർ എന്നെ പോലെ ഭഗവാനെ കാണുന്നതുകൊണ്ടും അവരോട് നന്ദി എനിക്ക് പറയേണ്ട ആവശ്യകതയില്ല. കാരണം അവരെ കർത്തവ്യമാണ്. എന്നാലും മനസ്സ് നിറഞ്ഞ് ആയിരം കോടി നന്ദിക്ക് തുല്യം മനസ്സ് നിറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു.
ഞാൻ മങ്കാരവട്ടം ക്ഷേത്ര ഉപദേശ സമിതിയുടെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം കൊണ്ട് ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ്. എൻ്റെ പേര് വിജയൻ. നമ്മളെ മങ്കാരവട്ടം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് നമുക്ക് വളരെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ തന്നെയുണ്ട്. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട് എന്നാണ് നമ്മളെ ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഐതിഹ്യം. പണ്ട് പിന്നെ വനമായിരുന്ന സമയത്ത് പോലും അന്ന് ഇതിലെ കൂടി യാത്ര ചെയ്തിരുന്ന ആൾക്കാർ അവിടെ ഒരു അനുഭവം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് അവിടെ ഒരു ക്ഷേത്രം തന്നെ പുനരുദ്ധരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്.
പ്രാചീനമായ ക്ഷേത്രം, വളരെ പ്രാചീനമായ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു പതിനാല് വർഷത്തിന് മുമ്പ് ഞങ്ങളൊരു ദേവപ്രശ്നം വെച്ച സമയത്ത് ഇവിടെ ദേവിയുടെ ചൈതന്യമുണ്ടെന്നും അതുപോലെ തന്നെ ഇവിടെ ശ്രീ ശ്രീഭൂതബലിയും അതുപോലെ പിന്നെ ആറാട്ടും ഒക്കെ നടന്നിരുന്നു എന്നുള്ള ഐതിഹ്യം അന്ന് ദേവപ്രശ്നത്തിൽ കൂടി തെളിയുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെ അന്ന് നമ്മൾ അതിനോടനുബന്ധിച്ച് തന്നെ ശ്രീ നമ്മുടെ ദേവിയുടെ ഒരു പ്രതിഷ്ഠ ക്ഷേത്രത്തിൽ വയ്ക്കുകയും ആ ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ തന്നെ പുറകിൽ മുന്നിൽ ദേവ ദേവൻ്റെയും പുറകിലായി ദേവിയുടെ പ്രതിഷ്ഠയും പ്രതിഷ്ഠിച്ച ഒരു സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഈ ആറാട്ട് എന്ന ഒരു മഹാ മേള നമ്മൾ നടത്താൻ പിന്നെ ഒരുമ്പെട്ടത്. പക്ഷെ ആ സമയത്ത് തന്നെ അന്ന് ദേവപ്രശ്നത്തിൽ തീരുമാനമുണ്ട്, ആറാട്ട് നടത്തുന്ന എവിടെ എന്നൊരു തീരുമാനം വന്ന സമയത്താണ് നമ്മളെ പെരിഞ്ഞാങ്കടവ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അതിപുരാതനമായ ഒരു സ്ഥലത്ത് ആറാട്ട് പണ്ട് നടത്തിയിരുന്നെന്നും അതോടനുബന്ധിച്ച് ഇവിടെ തന്നെ അത് നടത്തണം എന്നുള്ള തീരുമാനം ദേവപ്രശ്നം തെളിയുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ നാട്ടിലെ ഈ ആറാട്ട് കടവ് സമിതിയായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള കുറച്ച് പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനുമായിട്ട് ഈ ആറാട്ടിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് വളരെ താല്പര്യത്തോടു കൂടി അവരെ ഈ പരിപാടിക്ക് ഇത് ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായി തന്നെ നമ്മൾ നമുക്കറിയാം, ഇപ്പൊ ഈ കാണുന്ന ജനങ്ങൾ ആയിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ആറാട്ട് മഹോത്സവം തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ചാരിതാർത്ഥ്യമുള്ള കാര്യം. കാരണം ഈ പ്രദേശത്ത് ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ആറാട്ട് മഹോത്സവം ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ട സാഹചര്യം. അത്ര കണ്ട് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഇതിനകത്തുണ്ട്. ആറാട്ട് ആറാടുന്നതിന് വേണ്ടിയുള്ള നമ്മളെ നെയ്യാറിൽ നിന്നൊഴുകുന്ന പുണ്യ തീർത്ഥം തന്നെ ആറാട്ടിന് ആറാട്ടിന് വേണ്ടി നമുക്ക് പിന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതുമല്ല, നമ്മളെ ആയിരക്കണക്കിന് ആളുകൾക്ക് നിന്ന് ഈ ആറാട്ട് വീക്ഷിക്കാനുള്ള സൗകര്യവും ഈ ഈ പ്രദേശത്ത് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അത് ഒരു അനുഗ്രഹമായ ഒരു കാര്യം. അത് ഇവിടെ കാണാം, വിദേശികൾ തന്നെ ഇഷ്ടംപോലെ വിദേശികളാണ് ഇന്ന് ഈ ആറാട്ട് വീക്ഷിക്കാൻ എത്തിയത്. നമ്മൾ അതെല്ലാം നമ്മളിവിടെ കാണുകയുണ്ടായി. അത്തരത്തിൽ നല്ല മനോഹരമായ രീതിയിൽ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചു. നമ്മളെ ദേവന്റെ ചൈതന്യം ഈ പ്രദേശത്ത് മുഴുവൻ ഒഴുകി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
നമസ്കാരം, ഞാൻ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ മൈലക്കര മങ്കാരമുട്ട മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാനെ ആറാട്ടിന് വേണ്ടി നമ്മുടെ പെരിഞ്ഞാങ്കടവ് ആറ്റിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നമ്മുടെ ആനപ്പുറത്ത് എഴുന്നള്ളിയാണ് ഭഗവാൻ ആറാട്ടിന് വേണ്ടി നമ്മുടെ കടവിലേക്ക് എത്തിയിരുന്നത്. പക്ഷെ ഇന്ന് നമുക്കറിയാം, വിവിധങ്ങളായിട്ട് പല ഉത്സവ പറമ്പുകളിലും നമ്മുടെ ആറാട്ട് നടത്തുന്ന അല്ലെങ്കിൽ ഘോഷയാത്ര നടത്തുന്ന ആനകൾ ഇടഞ്ഞതായി കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് നമുക്ക്. പക്ഷെ എന്തായിരുന്നാലും മങ്കാരമുട്ട മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് നടന്ന ആറാട്ട് മഹോത്സവം ആനയെ ഒഴിവാക്കിക്കൊണ്ട് ചപ്രമഞ്ചത്തിലാണ് ഭഗവാനെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. അത് വളരെയധികം സ്വാഗത സ്വാഗതാർഹം തന്നെയാണ്. അങ്ങനെയുള്ള തീരുമാനമെടുത്ത മങ്കാരമുട്ട മഹാദേവ ക്ഷേത്രത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള എൻ്റെ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. മറ്റൊന്ന്, നെയ്യ- നമ്മുടെ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടി നമ്മുടെ പഞ്ചായത്ത് നടക്കുന്ന ഒരു ആഘോഷം എന്ന് പറയുന്നത് ഓണാഘോഷ പരിപാടിയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും ഭക്തി നിർഭരമായി ഒരുപാട് ഭക്തജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ് ആ ഭഗവാന്റെ ആറാട്ട് ഘോഷയാത്ര. ഇതിൽ ആ, മൈലക്കര മങ്ങ മങ്കാരമുട്ടം മഹാദേവ ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഈ ആറാട്ടിനെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ആറാടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ആ, ഈ പെരിഞ്ഞാങ്കടവിലെ മുഴുവൻ ആറാട്ട് സ- ഘോഷയാത്രയുടെ അല്ലെങ്കിൽ ആറാട്ട് നടത്തുന്ന ആ ഒരു കമ്മിറ്റിക്ക് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
ക്ഷേത്ര വാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Style and Style Men's Collections, Kattakada.